വെളുപ്പം എന്നെ വിളിക്കുന്നേ?
ആരാണ്?
മിക്കവാറും രണ്ടും കൂടെ അടിച്ചു വരും കാണും. മറ്റേ കിരണിന്റെ ഗേൾഫ്രണ്ട്.
നല്ല വെച്ചാലോ. എന്തായാലും എടുക്ക്, ഫോൺ എടുക്ക് നീ.
എടുക്കണോ?
എടുക്കടാ.
ഹലോ
ചേട്ടാ, കിരൺ എന്താ ചേട്ടാ ഫോൺ എടുക്കാത്തത്? ഞാൻ കുറച്ച് മുന്നേ വിളിച്ചോണ്ടിരിക്കുമ്പോൾ അയാൾ കോൾ ബിസിയാണ്. എന്തുകൊണ്ട് ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ ആവുന്നത്? ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ അവര്.
ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്ക്, വല്ല തിരക്കിൽ എവിടെയെങ്കിലും ആയിരിക്കും ഇപ്പം.
ഞാൻ എപ്പോഴും എന്റെ കൂടെ മാത്രമേ അയാൾ ഫോട്ടോ ഇടാറുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ കഴിഞ്ഞ ആഴ്ച അയാൾ വേറെ ഏതൊക്കെ ഫ്രണ്ട്സിന്റെ കൂടെ, അയാളുടെ ഏതോ ഗേൾ ഫ്രണ്ട്സ്, എനിക്ക് അറിയാൻ പാടില്ല ഇവരെയൊന്നും. നിങ്ങൾ എപ്പോഴും രണ്ടുപേരും കൂടുതൽ നടക്കണം. നിങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളൂ ഈ കാര്യങ്ങൾ. ഒരു ബന്ധമില്ല. നിങ്ങൾക്ക് പിന്നെ ചർച്ച ചെയ്യാൻ ഞാൻ എനിക്ക് പറ്റില്ല ഏട്ടാ. ഞാൻ അയാൾ പറ്റില്ല, അതാണ് മനസ്സിലാക്കി കൊടുത്തത് നിങ്ങളെ. എനിക്ക് ഇങ്ങനെ വേണം, എനിക്ക് ഇങ്ങനെ വേണം, ഞാൻ പറഞ്ഞ വിശ്വസിക്കുന്നു ഈ പറഞ്ഞ പോലെ. എനിക്കറിയാൻ പറ്റുന്ന ഓരോ കാര്യങ്ങൾ ഞാനിത് പറയുന്നത് നിങ്ങൾ എനിക്കറിയാം, നിങ്ങൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. എനിക്ക് മതി പറഞ്ഞു പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഞാൻ വെക്കാൻ പോണേ. ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എങ്ങനെ ഇത് നിങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് എങ്ങനെ കേൾക്കാൻ പറ്റുന്ന ഒരാളുടെ ഇത്രയും ഭയങ്കര വിഷമമുള്ള കാര്യങ്ങളൊക്കെ?
ഹായ്, കുറെ നേരമായി വന്നിട്ട്. ഇനി മേല നിന്റെ കാമുകിയുടെ ഫോൺ എടുക്കാണ്ടിരിക്കരുത്. കേട്ടാ? പഠിച്ചു.